ഇനി നമുക്ക് നമ്മുടെ ഒരു സെഗ്മെന്റിലേക്ക് പോവാം, മനസ്സ് പറയുന്ന കാര്യങ്ങൾ. ഓക്കെ
ഓക്കെ,
നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ഇരിക്കെ ഇരിക്കെ.
മാധവന്റെ ഗേൾ ഫ്രണ്ട്, മാധവന്റെ കല്യാണം.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഇത്തരം വിഷയങ്ങളിലെ പുതിയ വാർത്തകൾക്കായിട്ട് കാത്തിരിക്കുന്ന സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളോട് എന്താണ് മാധവന് പറയാനുള്ളത്?
ഞാനൊരു മര്യാദക്കാരനാ, പക്ഷേ ചിലപ്പോ എനിക്ക് രക്തത്തിളപ്പുണ്ടാവും. പിന്നെ മോക്കോ അടച്ച തല്ല്.
കൊറേ ഇങ്ങനെ കൊറേ അങ്ങനെ കൊറേ അതെ.
ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരെ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വിവാഹം വിവാഹം കഴിപ്പിച്ചിട്ടുണ്ട്.
അതെ.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ?
സാരമില്ല, സമയമാകുമ്പോ ഞാനും എന്റെ കുടുംബവും അറിയിച്ചോളാം.
ഡേറ്റ് ഫിക്സ് ചെയ്തു.
ആക്കരുത്. ഈ ഏമ്പക്കത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി.
മനസ്സിലായല്ലോ?
ആ, മനസ്സിലായി.
അത് തന്നെ പറഞ്ഞത്.
ഞാൻ റിലേഷൻഷിപ്പിലാണോ ഇപ്പൊ?
ആണോ?
അല്ല.
അല്ല, ആ ഞാൻ കേട്ടത് ആണെന്നാണ്.
ജനസംസാരം അങ്ങനെ
സ്വന്തമായിട്ട് ഓരോന്ന് ആലോചിച്ച് കൂട്ടിയിട്ട് അതൊക്കെ സത്യം എന്ന് കരുതരുത്. ചിലപ്പോ പാടെ തെറ്റായിരിക്കും. മറ്റുള്ളവർക്ക് പറയാനുള്ളതും കൂടി കേൾക്കുക എന്നുള്ളത് ഒരു മര്യാദയാണ്, അത് മനസ്സിലാക്കണം.
എനിക്കതിനുള്ള പ്രായമോ പക്വതയോ ഞാൻ മാധവ് സുരേഷ് ഇരുപത്തിനാലാം വയസ്സിൽ ആ പ്രായത്തിലൂടെ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ, അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്.
അതെ.
നമ്മളെന്താ ഈ മനുഷ്യനെ നേരത്തെ കണ്ടുമുട്ടായിരുന്നത്?
എല്ലാ കാര്യത്തിനും അതിന്റേതായ ഒരു സമയമുണ്ട് ദാസ.
ഒരു പാർട്ട്ണറിനെ ഏറ്റെടുക്കാനുള്ള പക്വത എനിക്ക് വന്നാൽ ആ സമയത്ത് ഞാൻ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
അയ്യേ, ഈ സ്വാമി എന്താ ഇങ്ങനെ മനുഷ്യരെ കാണാത്ത പോലെ?
കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ എന്ന് വെച്ച് ഇവിടെ കൊണ്ടുവന്ന കാണാത്ത ഒന്ന് എന്നെ കാണിക്കണ്ട.
ദിലീപേട്ടന്റെ മോള് മീനാക്ഷിയുടെ പേരിലും ഒക്കെ കുറെ നിങ്ങളുടെ തമ്മിലുള്ള കല്യാണം തീരുമാനിച്ചു, വിത്ത് ഫാമിലി ആയിട്ടുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെയാ വരുന്നത്.
ഞാനും മീനാക്ഷിയും വളരെ നല്ല ഫ്രണ്ട്സ് ആണ്.
ഇതൊരു നിസ്സാര പ്രശ്നല്ലേ?
ഇനി മീനാക്ഷി എന്റെ ചേച്ചിയുടെ കല്യാണത്തിന് വന്നാലോ, നമ്മൾ ഇതിൽ ഇവന്റിൽ വെച്ച് കണ്ടൊരു ഫോട്ടോ ഇട്ടല്ലോ നേരെ കല്യാണാലോചനയോട്ട് പോകുന്നത്.
അതെ,
അതിനൊറ്റ മരുന്നേ ഉള്ളൂ, നല്ല അസല് തല്ല്.
ഞാൻ കൊള്ളും, എന്നാലും എനിക്ക് പറയാതിരിക്കാനാവില്ല.
ആൾക്കാരുടെ ക്ലിക്സ് അത് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരു രണ്ട് സെലിബ്രിറ്റീസിന്റെ മക്കളെ വിവാഹം കഴിക്കുന്നു എന്നുള്ള ന്യൂസ് വരുമ്പോ ആരായാലും ക്ലിക്ക് ചെയ്ത് പോകും.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ. എന്നാ എനിക്കത് ഓർമ്മയില്ല.
പക്ഷെ അതിനുവേണ്ടി മറ്റൊരാളുടെ പേഴ്സണൽ ലൈഫിനെ പറ്റിയുള്ള കള്ളങ്ങൾ വിളമ്പൽ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
ഏ
മനുഷ്യന്റെ ഒരു പേർപ്പസ് തന്നെ ജെന്യൂൻ ആവുമെന്നുള്ളതാണ്. തൊണ്ണൂറ് ശതമാനം മനുഷ്യരും ജെന്യൂൻ അല്ല.
Don't go spreading lies.
Okay.
സത്യം പറയാ, അതാണ് മീഡിയയുടെ ഉത്തരവാദിത്വം.
അതെ.
അത് തെറ്റിക്കരുത്.
ക്ഷമിക്കണം, ഞാൻ അറിയാതെ.
മനസ്സിലായി, മറ്റുള്ളവരാരും ഇത് ചെയ്യില്ല.
ശീലിച്ചു പോയതാ.
എന്നാ ആ ശീലം അങ്ങോട്ട് മാറ്റി വെക്കണം. മനസ്സിലായോ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
I just wanna love you, love you. ചുണ്ടിൽ തൊട്ട് തൊട്ട് നൽകാം, കനവിൽ മുട്ടി മുട്ടി ഞാൻ തനിയെ പോരാ.